നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ മാഡ്രിഡ് ഡെർബിക്ക് മുന്നോടിയായിട്ട് തുടർച്ചയായി റയൽ മാഡ്രിഡിനെ പരിഹസിക്കുന്ന തരത്തിൽ Atletico Madrid എക്സ് അക്കൗണ്ടിലൊക്കെ ട്വീറ്റ് ഇട്ടുകൊണ്ടേയിരുന്നു. ഇപ്പോൾ UEFA Champions League ഇൽ വീണ്ടും അവർ തമ്മിലാണല്ലോ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരം. ആ നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ വീണ്ടും റയലിനെ തോണ്ടിക്കൊണ്ട് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടു. ഇന്നലെ സിമയോണിയോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സിമയോണി ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, ആ കളിയെക്കുറിച്ച് നിങ്ങൾ ഇനി എന്ത് ചോദിച്ചാലും അതൊരു ബിഗ് മാച്ചാണെന്ന് ഞാൻ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ആൻ- ആ, സിമിയോണി ഒരു വഴിക്ക് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഇപ്പോൾ ഇന്ന് കാർലോ ആഞ്ചലോട്ടിയോടും മാധ്യമങ്ങൾ ഇതേ ചോദ്യം ചോദിക്കുന്നു. നാളെ റയൽ മാഡ്രിഡിന് ജിറോണയുമായിട്ട് Laliga യിൽ കളിയുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ Atletico Madrid നിങ്ങളെക്കുറിച്ച് ട്വീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താണ് മറുപടി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: എനിക്ക് ആ ട്വീറ്റുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അതായത് എനിക്ക് ആ ട്വീറ്റ് മനസ്സിലാകുന്നില്ല, എന്താണ് അതിൽ പറയുന്നത്? I have a problem understanding what a tweet is. എന്തായാലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും നോക്കാറില്ല, എന്താണ് ട്വീറ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തായാലും ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും നോക്കാറില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. അതായത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോന്ന് പ്രചരിപ്പിക്കുന്നതിനോട് തനിക്കൊന്നും പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞ Ancelotti U C L ഈ ഒരു ഡ്രോയെക്കുറിച്ച് പറഞ്ഞത് അത്ലറ്റിക്കോക്കെതിരെ വീണ്ടും കളിക്കുക അത് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്, ഈ സീസണിൽ രണ്ട് തവണ ഞങ്ങൾ സമനിലയിൽ പിരിഞ്ഞതാണ്, സോ ഇത് തീർച്ചയായിട്ടും എന്റർടൈനിങ് ആയിട്ടൊരു പോരാട്ടമായിരിക്കും യു സി എല്ലിൽ വരാൻ പോകുന്നത് എന്ന് തന്നെ Ancelotti പറഞ്ഞു. എന്തായാലും ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ആ U C L പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.